ഈ പെട്ടിയാണ് കേട്ടോ നമ്മുടെ ഫസ്റ്റ് പെട്ടി. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു ഇത് നിറയെ ഞാൻ അവളുടെ പാമ്പേഴ്സ് തന്നെ നിറച്ചു. കുറച്ചധികം പാമ്പേഴ്സൊക്കെ എടുത്തു. പിന്നെ ഇതിനകത്ത് ഉണ്ടെന്ന് പറയാൻ ഇത് ഞങ്ങൾ ഇട്ടുകൊണ്ട് കൊള്ളാൻ നേരത്തെ ജസ്റ്റ് എന്നെ മണ്ടയിൽ വെച്ച് ഇതിനകത്ത് ഉണ്ടെന്ന് പറയാൻ ഇത് ഇത്രയും വാവയുടെ ഡ്രസ്സുകളാണ്. ഈ ഒരു കവറിൽ ഇത്രയും വാവയുടെ ഡ്രസ്സുകളാണ് കേട്ടോ. ഇത് സംഭവം ഈ കവറ് ഞാൻ മീഷോന്ന് മേടിച്ചതാണ്. ഇപ്പോൾ ഇതിനകത്ത് ഇതൊരുപാട് ഡ്രസ്സുണ്ട് അവളുടെ, ഒരുപാട് ഒരു 10-20 ജോഡി ഡ്രസ്സിൽ കൂടുതലെങ്ങാണ്ടുണ്ട്. സംഭവം ഇതിന്റെ നിറച്ചിട്ട് നമ്മളിൽ എയർ വലിച്ചെടുത്തിട്ട് ഇതിങ്ങനെ ചുരുങ്ങി ചില ടെഡി ബീസൊക്കെ വരത്തില്ലേ അതുപോലെ ആവും. അപ്പം ഞാനത് മീഷോയിൽ കണ്ടിട്ട് മേടിച്ചതാണ്. പക്ഷേ കൊള്ളാം കേട്ടോ, വളരെ ഉപയോഗപ്പെട്ടു. ശ്രദ്ധിക്കേണ്ട സാധനം ഇതിൻ്റെ ഈ ഇതിനകത്ത് കൂടി നിറയും. അപ്പോൾ ഇതിൻ്റെ ഈ പമ്പും കൂടി നമ്മൾ കൊണ്ടുപോകണം, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. അവിടെ ചെല്ലുമ്പോൾ ഇത് വീത്ത് വലുതാവും, ഇത് തുറന്നു കഴിയുമ്പോൾ ഇതിങ്ങനെ ഇത് ഏറെ ഏറെ ഇതങ്ങ് വീക്കും. അപ്പോൾ പമ്പ് കൊണ്ടുപോയില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. അപ്പോൾ പമ്പ് മറക്കാതെ എടുത്തുകൊണ്ട് പോകണം. അപ്പോൾ ഇതിനകത്ത് മൊത്തം വാവയുടേത്. പിന്നെ ഇത് ബ്ലാങ്കറ്റുകളാണ്. ഇതിനകത്ത് ഏകദേശം ഒരു 5 ബ്ലാങ്കറ്റ് ഉണ്ട്. 5 ബ്ലാങ്കറ്റ് എന്ന് വെച്ചാൽ അങ്ങനത്തെ കട്ടിയുള്ളതല്ല, കട്ടി കുറഞ്ഞ നല്ല സൈസ് ബ്ലാങ്കറ്റാണത്. ഏകദേശം ഒരു 5 എണ്ണം ഇതിനകത്തുണ്ട്. ഇതിനകത്തുനിന്ന് ഞാൻ രണ്ടെണ്ണം എടുത്ത് മാറ്റിയാലോ എന്ന് ആലോചിക്കുക, കാരണം എനിക്കൊട്ടും സ്ഥലമില്ല. ചിലപ്പോൾ ഞാൻ രണ്ടെണ്ണം എടുത്ത് മാറ്റും. അപ്പോൾ ഇത് നമ്മൾ AC reservation ചെയ്താൽ പോലെ. അപ്പോൾ തണുപ്പായതുകൊണ്ട് ഏട്ടൻ പറഞ്ഞു ബ്ലാങ്കറ്റ് എടുത്ത് വെച്ചേക്ക്. പിന്നെ അവിടെ ചെന്നിട്ട് നമ്മൾ ഒരു ദിവസം 1-2 ദിവസമൊക്കെ ടെൻ്റ് അടിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ടെൻറ്റിലേക്ക് എന്തായാലും ആവശ്യം വരുമല്ലോ, അത്യാവശ്യം തണുപ്പുള്ളൊരു സ്ഥലത്തോട്ട് നമ്മൾ പോകുന്നത്. അങ്ങനെ ഇത് ബ്ലാങ്കറ്റ്. പിന്നെ ഇത് ഇത്ര എൻ്റെ ഡ്രസ്സുകളാണ്. ഇത് ഈ കവറിൽ എന്ത് പറ്റിയെന്നറിയാൻ വേണ്ടി എയർ കംപ്ലീറ്റ് ആയില്ല. അപ്പോൾ ഇത് ഇത്ര എൻ്റെ ഡ്രസ്സുകളാണ്, അതത്ര എൻ്റെത്. ഇത് പില്ലോ, ഇതിനകത്ത് ഏകദേശം 3-4 പില്ലോ ഉണ്ട്. ഇതിനകത്തുനിന്ന് ഞാൻ 2 പില്ലോ എടുത്ത് മാറ്റാൻ പോവാണ്. അപ്പോൾ ഇത് ഇത്രയാണ് ഈ ബാഗിനകത്ത്. പിന്നെ ഒരു ബാൻഡേജ് മേടിച്ചിട്ടു, അഥവാ കയ്യെങ്ങാനും മുറിഞ്ഞാൽ തിണ്ടി നടക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അത് ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയാണ് ഈ പെട്ടിക്കകത്തുള്ളത്. അടുത്ത പെട്ടി ഇതാണ് കേട്ടോ. പിന്നെ തുറന്നതാണ്. ഇത് അത്യാവശ്യം വലിയൊരു പെട്ടിയാണ്. അപ്പോൾ ഇതിനകത്ത് ഫസ്റ്റ് തന്നെ ഞാൻ കുഞ്ഞുവാവയുടെ പാ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്തുള്ളത് ഒരു കവറ് ബ്രെഡ് എടുത്ത് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു മാഗി 3 എണ്ണം. ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുമോ എന്നൊന്നും അറിയാൻ വയ്യ, പക്ഷേ 3 എണ്ണം മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് വാവയുടെ സെർലാക്കാണ്. പക്ഷേ ഇത് ബനാന പൗഡറിൻ്റെ ടിന്നാണെങ്കിൽ ഇതിനകത്ത് സെർലാക്കാട്ടോ. ഇതിനകത്ത് ഏകദേശം 3 പാക്കറ്റ് സെർലാക്ക് മേടിച്ച് പൊട്ടിച്ച് ഇതിനകത്തിട്ടേക്കുക. കാരണം ട്രെയിനിൽ എനിക്ക് സെർലാക്കല്ലേ അവൾക്ക് കൊടുക്കാൻ പറ്റും, വേറെ ഒന്നും നമുക്ക് കുറുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് സെർലാക്ക് മേടിച്ചിട്ടുണ്ട്. പിന്നെ സ്നാക്സായിട്ട് കഴിക്കാൻ ഇത് മൂന്നെണ്ണം. പിന്നെ റസ്ക് 2 കവറ്. പിന്നെ ഇത് ടീ ബാഗ്. ഇതിനകത്ത് നാരങ്ങ കേട്ടോ, നാരങ്ങ. അതൊക്കെ എന്തിനാന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് വിമ്മ് പാത്രം കഴുകാൻ. പേരയ്ക്ക അരിഞ്ഞിട്ട്, പേരയ്ക്ക കട്ട് ചെയ്യാൻ ഈ കത്തിയൊക്കെ മേടിച്ചിട്ടുണ്ട്. കത്തി, പേരയ്ക്ക അരിഞ്ഞ് ഉപ്പും മുളക് പൊടി ഇട്ട് തിന്നാൻ നല്ല ടേസ്റ്റല്ലേ അതിന്. ഇതും അതുപോലെ തന്നെ കത്രിക്കയും വെള്ളരിക്ക, കുക്കുംബർ അതും അതിന് തന്നെ മേടിച്ചു കേട്ടോ. ഇത് നാരങ്ങ അതിനകത്തോട്ട് ഇങ്ങനെ പിഴിഞ്ഞൊഴിക്കാനായിട്ട് അത് മേടിച്ചു. പിന്നെ ഇത് നമ്മുടെ കെറ്റിൽ ട്രെയിനിൽ യൂസ് ചെയ്യാൻ സമ്മതിക്കത്തില്ല എന്നാണ് തോന്നുന്നത്. എന്നാലും ഞാൻ വിചാരിച്ചു കുഞ്ഞുവാവ ഉണ്ടായതുകൊണ്ട് നമുക്ക് ചോദിച്ചു നോക്കാം ഉപയോഗിച്ചോട്ടെ എന്ന്. അപ്പോൾ കെറ്റിലെടുത്ത് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് റൂമിൽ ഉപയോഗിക്കാം. പിന്നെ ഒരു പൈനാപ്പിൾ മേടിച്ചു. അതും അതുപോലെ ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ട് തിന്നാൻ നല്ല ടേസ്റ്റല്ലേ. ഇതിനകത്ത് ഏലക്ക പൊടിച്ചതാട്ടോ. കെറ്റിലിനകത്ത് കട്ടൻ ചായ ഇടുമ്പോൾ നമുക്ക് ഏലക്ക പൊടിയൊക്കെ ഇട്ട് കഴിക്കാം. എണ്ണ മേടിച്ചിട്ടുണ്ട്. ഇതും നമ്മൾ മാങ്ങ എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ ഇനി കുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് നമ്മളവിടെ ചെന്നിട്ട്, അപ്പം ഉപയോഗപ്പെടും, അതുകൊണ്ട് എടുത്ത് വെച്ചതാണ്. പിന്നെ ഇത് അച്ചാറാണ്. ഇത് കെച്ചപ്പ്. പിന്നെ ജാം, ഇത് 2 ജാമുണ്ട്. ഇത് ദേ നമ്മുടെ അടിയിലൊരു സാധനം കൂടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മുടെ ഇഞ്ചക്ഷൻ കുക്കറോ ഇഞ്ചക്ഷൻ അതും കൂടിയുണ്ട്, അതും കൂടി കൊണ്ടാ പോകുന്നേ. പിന്നെ ഇനി ഇതിനകത്ത് കയറ്റാനുള്ളത് കുഞ്ഞുവാവയുടെ സെർലാക്ക് കൊടുക്കുന്നൊരു സ്പൂണും പാത്രവും അങ്ങനത്തെ 2-3 സാധനം കൂടി ഇതിനകത്ത് വെക്കാനുണ്ട്. പിന്നെ അല്ലാണ്ട് നമ്മൾ ആവശ്യമുള്ള എടുത്തത്. പിന്നെ ദാണ്ട് ഇവിടെ കുറേ സാധനങ്ങളുണ്ട്. ഞാൻ കുട എടുത്തിട്ടുണ്ട്. പിന്നെ ഫേസ് വാഷും ക്രീമും സൂചി നൂലും ടോർച്ച് അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ദേ ഈ സൈഡിൽ മാസ്ക് അതൊക്കെ ദേ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനത്തെ ആവശ്യം നമുക്ക് വീട്ടിൽ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. അവിടെ ചെല്ലുമ്പം എന്തായാലും നമുക്ക് ആവശ്യം വരും. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങൾ. ടോർച്ചും കുടയൊക്കെ എന്തിനാണെന്ന് വിചാരിക്കും. കുട അവിടെ നല്ല അത്യാവശ്യം വെയിലുണ്ട്, കുഞ്ഞു വാവ ഉണ്ടായതുകൊണ്ട് അടുത്ത. പിന്നെ ടോർച്ച് ടെൻ്റ് അടിക്കുന്നതുകൊണ്ട് നമുക്ക് വെട്ടം എന്തെങ്കിലും ആവശ്യം വന്നാലോ വിചാരിച്ച് ഒരു സേഫ്റ്റിക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിനകത്ത്. പിന്നെ ഇത് ഈ ഫ്രണ്ടോറയിൽ കുറേ ഡാർക്ക് ഫാൻറ്റസികൾ മേടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. അത് ഒരുപാടുണ്ട് കേട്ടോ, അതിനകത്തോട്ട് ഒരുപാട് കിടപ്പുണ്ട്. അതും കുറച്ചധികം മേടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഈ ഒരു പൗച്ച്, ഇതിനകത്ത് എൻ്റെ മേക്കപ്പ് സാധനങ്ങൾ, കൺമഷി, ചീപ്പ്, പൊട്ട് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതിനകത്ത്. പിന്നെ ഇതാണ് ഏട്ടൻ്റെ ഡ്രസ്സുകൾ ഇരിക്കുന്ന ബാഗ്. ഇതിനകത്ത് കുറേ സാധനങ്ങളൊക്കെ ഇവിടെയൊക്കെ കയറ്റാനുണ്ട്. അപ്പം പിന്നെ ഏട്ടൻ ട്രെയിനിൽ ഇരുന്ന് കളിക്കാൻ നമ്മൾ ഏണിയും പാമ്പും മേടിച്ചിട്ടുണ്ട്. വേണ്ടേ, ഏട്ടൻ ട്രെയിനിൽ ഇരുന്ന് കളിക്കാൻ വേണ്ടി മേടിച്ച ഏണിയും പാമ്പും.
അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ, ഇത്രയൊക്കെ ഉള്ളൂ. നല്ല ഇത്രയും സാധനങ്ങളും കൊണ്ടാണ് നമ്മൾ പോകുന്നത്. ഇപ്പം തന്നെ സിബിട്ടപ്പോൾ ബാഗിന്റെ സിബൊക്കെ പൊട്ടി. ഇനി അവിടെ ചെല്ലുമ്പോൾ എന്തൊക്കെ പൊട്ടുന്ന എന്തൊക്കെ എന്താവുന്നൊന്നും അറിയാൻ വയ്യ. ഇനിയും കുറച്ച് സാധനങ്ങൾ എടുത്ത് വെക്കാനുണ്ട്. അപ്പം പോകുന്ന സ്ഥലം എന്താണെന്നൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.